ഒരു 10-12 വയസ്സാകുമ്പോഴേക്കും കുട്ടികൾ നിങ്ങളോട് അനുസരണക്കേട് കാണിക്കാൻ തുടങ്ങുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? അവനിപ്പോൾ നമ്മളോട് പഴയ അനുസരണയൊന്നുമില്ല. പല പാരൻസും പറയുന്നൊരു പരാതിയാണിത്. ആദ്യമായി പാരൻസ് മനസ്സിലാക്കേണ്ടത് ഏതാണ്ട് 9 മുതൽ 12 വയസ്സ് വരെയുള്ള ട്വീനേജ് എന്ന് പറയുന്ന പ്രായം കുട്ടികളെ സംബന്ധിച്ച് വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു സമയമാണ്. കുട്ടിക്കാലത്ത് നിന്ന് കൗമാരത്തിലേക്ക് ചുവടുവെക്കുന്ന from childhood to adolescence ഈ പ്രായം മുതൽ ഏതാണ്ട് 20 വയസ്സ് വരെയുള്ള ടീനേജ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ശാരീരികമായും മാനസികമായും വലിയ മാറ്റങ്ങളുണ്ടാകുന്ന സമയമാണ്. മാതാപിതാക്കൾക്ക് തങ്ങളുടെ കുട്ടികൾ റിബലിയസ് ആകുന്നുണ്ട് അല്ലെങ്കിൽ പറഞ്ഞാൽ കേൾക്കാതാകുന്നുണ്ട് എന്നൊക്കെ തോന്നുകയും അത് കാരണമുണ്ടാകുന്ന ഫ്രിക്ഷൻ കൂടുകയും ചെയ്യുന്ന ഒരു സമയമാണിത്. എന്നാൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ സോഷ്യൽ ലൈഫിൽ അവരുടെ തന്നെ ഐഡൻറ്റിറ്റി തിരിച്ചറിയാനും സ്ഥാപിച്ചെടുക്കാനും തുടങ്ങുന്ന ഒരു സമയമാണിത്. കുട്ടികൾ ഓട്ടോണമി ആഗ്രഹിക്കുന്ന ഒരു പ്രായമാണിത്. അവർ തങ്ങളുടേതായ തീരുമാനങ്ങൾ എടുക്കാനും വ്യക്തിത്വം തെളിയിക്കാനും ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും മാതാപിതാക്കളുടെ ചോയ്സ് അവർക്ക് ഇഷ്ടപ്പെടാതെ വരുന്നു. ഇമോഷൻസിനെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗങ്ങൾ പൂർണ്ണമായും വളർച്ചയെത്തിയിട്ടില്ലാത്തതിനാൽ പെട്ടെന്ന് വാശി പിടിക്കുന്നതും ദേഷ്യം വരുന്നതും സ്വാഭാവികമാണ്. പ്രായപൂർത്തിയാകുന്നതിൻ്റെ ആദ്യ ലക്ഷണങ്ങൾ തുടങ്ങുന്ന സമയമായതിനാൽ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ മൂഡ് സ്വിങ്ങുകൾക്ക് കാരണമാകുന്നു. ഈ മാറ്റങ്ങൾ തിരിച്ചറിയുകയും ഉൾക്കൊള്ളുകയും ചെയ്താൽ പാരൻസിന് അവരുടെ മക്കളുടെ വളർച്ച അപ്രീഷിയേറ്റ് ചെയ്യാനും തർക്കങ്ങൾ കുറയ്ക്കാനും പറ്റും. ഞാൻ പറയുന്നത് പഴയപടി തന്നെ അനുസരിക്കണമെന്ന് വാശി പിടിക്കുന്നതിന് പകരം അവരുടേതായ അഭിപ്രായങ്ങൾ കൂടി അറിയാനും പരിഗണിക്കാനും തയ്യാറാകുക. ചെറിയ തെറ്റുകൾക്ക് പോലും വഴക്ക് പറയുന്നത് അവരുടെ confidence ചോർത്തിക്കളയാനും മാനസികമായ അകൽച്ച ഉണ്ടാകാനും മാത്രമേ സഹായിക്കൂ. മാന്യമായ പെരുമാറ്റങ്ങൾ എന്താണെന്നും അത് ലംഘിച്ചാലുള്ള പ്രത്യാഘാതങ്ങൾ എന്താണെന്നും അവരുമായി സംസാരിച്ച് ബോധ്യപ്പെടുത്തുക. ഇത് അവരിൽ ഉത്തരവാദിത്ത ബോധമുണ്ടാക്കും. വീട്ടിലായാലും പുറത്തായാലും എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ കുട്ടിയുടെ ഭാഗം കൂടി കേൾക്കാൻ തയ്യാറാകുക. അവരോടൊപ്പം ഉന്മേഷകരമായ രീതിയിൽ കുറച്ച് സമയം ദിവസവും ചെലവഴിക്കുക. ഉപദേശങ്ങൾ നൽകി വെറുപ്പിക്കാതെ നിങ്ങൾ അവരെ മനസ്സിലാക്കുന്നുണ്ടെന്നും തെറ്റുകൾ വന്നാൽ തിരുത്താൻ നിങ്ങൾ കൂടെയുണ്ടെന്നും അവരെ ബോധ്യപ്പെടുത്തുക. അവർക്കത് വലിയ confidence നൽകും. ഈ പറഞ്ഞതൊക്കെയും സാധാരണ കുട്ടികളുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എന്നാൽ അവരുടെ സ്വഭാവത്തിൽ ദോഷകരമായ മാറ്റങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് രക്ഷിതാക്കൾ തന്നെയാണ്. ഈ പ്രായത്തിൽ കൂട്ടുകാരുടെ സ്വാധീനം വളരെ വലുതായതിനാൽ അവർ മോശം കൂട്ടുകെട്ടുകളിൽ പെടുന്നില്ല എന്ന് എപ്പോഴും ഉറപ്പുവരുത്തുക. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.